വിവിധ കൃഷികളിൽ നൂതന പരീക്ഷണങ്ങൾ നടത്തി മികച്ച വിളവ് ഉൽപ്പാദിപ്പിച്ചു വരുന്ന തിരുനാവായ എടക്കുളത്തെ സി പി ബഷീറിനെ പീപ്പിൾസ് വോയിസ് മലപ്പുറം ആദരിച്ചു. പഞ്ചായത്ത് ഉപാധ്യക്ഷൻ കെ ടി മുസ്തഫ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്ഷീര, മത്സ്യ, പച്ചക്കറി, നെൽകൃഷിയിൽ നൂതന പരീക്ഷണങ്ങൾ നടത്തി മികച്ച വിളവ് ഉൽപ്പാദിപ്പിക്കുന്ന തിരുനാവായ എടക്കുളത്തെ റിട്ടയർഡ് അധ്യാപകൻ സി പി ബഷീറിനെ പീപ്പിൾസ് വോയിസ് മലപ്പുറം പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. എടക്കുളം പകൽ വീട്ടിൽ വെച്ചായിരുന്നു ചടങ്ങ്.
ആദ്യമായി ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. കാർഷിക രംഗത്ത് പിടിച്ചു നിൽക്കാൻ പ്രോത്സാഹനം നൽകുക എന്നുള്ള ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഇത് കണ്ടുകൊണ്ട് ഇനിയും ധാരാളം കർഷക പ്രേമികൾ കർഷക രംഗത്തേക്ക് കയറി വരണം. അതാണ് ഈ പ്രധാന പ്രവർത്തനത്തിൻ്റെ ഏറ്റവും മെറിറ്റ്.
പഞ്ചായത്ത് ഉപാധ്യക്ഷൻ കെ ടി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് അലി ചീനിയത്ത് അധ്യക്ഷനായി. കാളിയാടൻ അസീസ് മുഖ്യപ്രഭാഷണം നടത്തി.
ബഷീർ സാഹിബ് വളരെ മനോഹരമായിട്ട് പാട്ടത്തിനെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥ ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് അദ്ദേഹം കാണിക്കുന്ന ഈ ധൈര്യം നമ്മുടെ നാട്ടിന് തന്നെ അഭിമാനമാണ്. ഒരു പക്ഷേ ഈ ബാക്കിൽ ഒരുപാട് സ്ഥലങ്ങൾ തൂർത്തിട്ടുണ്ട്. പക്ഷെ ആ തൂർ തൂർക്കാതെ ഇനി ഒരുപാട് സ്ഥലങ്ങൾ അവിടെ കെടുക്കുന്നത് ബഹുമാനപ്പെട്ട ബഷീർ മാഷ് ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. കാരണം അദ്ദേഹം കൃഷി ഇറക്കണോണ്ട് ബാക്കിയുള്ളവർക്കൊന്നും അത് തൂർക്കാൻ തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ള കൃഷി എത്രയാണ്, എത്ര ഹെക്ടറാണെന്നുള്ളത് ഇപ്പം എനിക്ക് അറിയില്ല. ഇവിടെ പഞ്ചായത്തും അതുപോലെ തന്നെ കൃഷി ഓഫീസറും ഒക്കെ എല്ലാവരും എല്ലാവരും അദ്ദേഹത്തിനെ ആദരിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് അംഗം Solomon Kalarikkal, Paruthipra Muhammad Haji, Hameed Chemmala, Bava Kuttoor, C P Nasar, C V Hamza, Kayakkal Ali, Razak, Babymon, C P Basheer എന്നിവർ സംസാരിച്ചു. News bureau, Tirur.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.